വണക്കം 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 മക്കളെ, വണക്കം. കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കടലല്ലേ കരയല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഡാടാ ഇങ്ങിട്ട് നോക്കിയടാ, നമ്മുടെ ഷോപ്പിൽ പെരുന്നാൾ പ്രമാണിച്ചിട്ട് നമ്മുടെ ചെക്കന്മാർക്കൊക്കെ ഇട്ട് ചെത്തി നടക്കാൻ പറ്റണ പുതിയ മോഡൽ സാധനങ്ങളൊക്കെയാണ് ഇപ്പൊ ഷോപ്പിൽ വന്നേക്കണ. ഇതൊക്കെ ദാ നിസ്സാര വിലയുള്ളൂ. നമ്മുടെ ഷോപ്പിൽ വന്നേക്കണാണ്. ഡിഫറെന്റ് കളറില്, ഡിഫറെന്റ് ഷെയ്ഡ്സില്, ഡിഫറെന്റ് പാറ്റേണിലൊക്കെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. ദേ നോക്കിയേ, വന്ന് നോക്കി നോക്കിയേ. ദേ ഇത് നോക്കിയടാ, ഇത് നമ്മുടെ ഷോപ്പിൽ പുതിയതായിട്ട് വന്നേക്കണ വൈറ്റ് ലെഗ് മോഡൽ ഐറ്റംസ് ആണ്. ദേ നമ്മുടെ ചെക്കന്മാർക്കൊക്കെ ചെത്തി നടക്കാൻ പറ്റണ മോഡൽ സൈസ് സാധനങ്ങളാണ്. ദേ വേറെ ഷെയ്ഡ്സില് പല ഷെയ്ഡ്സിൽ വന്നിട്ടുണ്ട്. ദാ ഇതൊക്കെ നോക്കി നോക്ക്. വൈറ്റ് ലെഗ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ വൈറ്റ് ലെഗ് ആണ് വന്നേക്കണ. അതുപോലെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. അതിന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി. പിന്നെ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയത്, ഇടയ്ക്കിടയ്ക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഉദ്ദേശിക്കണ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടും.